ബാക്കിൽ കാണുന്നതാണ് Jeddah Tower. വളരെ മനോഹരമായിട്ടുള്ളൊരു മോസ്ക് നമുക്കിവിടെ കാണാം.
जिद्दा तो अभी घर बन गया, घर।
ബൈ നാം ബത്താവും.
आमिर।
ദൂരെ കാണുന്ന ആ ഒരു രണ്ട് മൂന്ന് വലിയ ടവർ പോലത്തെ സംഭവം ഉണ്ടല്ലോ, അത് ഇവിടുത്തെ കടലിൽ നിന്ന് നമ്മൾ വെള്ളം ശുദ്ധീകരിക്കാൻ.
मुंह है।
ഈ റോഡിൻ്റെ സെൻട്രലിലൂടെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഈ ലൈനായിട്ട് നിൽക്കുന്ന എല്ലാം തെങ്ങാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോകാനായിട്ട് ടാക്സി ചിലപ്പം കറക്റ്റ് സമയത്ത് കിട്ടുമെന്നറിയില്ല. ഇതുണ്ടോ, നമ്മൾ നേരത്തെ വന്ന ഹൈവേ ആണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടില് പണി പൂർത്തിയാവുമെന്നാണ് പറഞ്ഞത്. ഇന്നത്തെ നമ്മുടെ യാത്ര സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്കാണ്. ജിദ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സൗദിയിലെ അടിപൊളി ഒരു പട്ടണമാണ്. എന്തായാലും കുവൈറ്റിൽ നിന്ന് നമ്മൾ ഫ്ലൈനാസിനാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്.
Cabin crew, take your seat for takeoff.
കുവൈറ്റിൽ നിന്നും ഫ്ലൈനാസിന് നമ്മൾ പുറപ്പെട്ടു. ഇവിടെ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂറാണ് ഡ്യൂറേഷൻ വരുന്നത്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ലാൻഡ് ചെയ്യുന്നത് വരെ പൂർണ്ണമായും മരുഭൂമിയിലൂടെ തന്നെ, മരുഭൂമിയുടെ മുകളിലൂടെ തന്നെ പോകുന്ന ഒരു യാത്ര. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു സൂര്യാസ്തമയത്തിൻ്റെ മിക്ക ഭാഗങ്ങളും പല കോണിൽ നിന്നായി ആസ്വദിക്കാനും എനിക്ക് ഈ ഒരു യാത്രയിൽ സാധിച്ചു. അങ്ങ് ദൂരെ അറബിക്കടലിൻ്റെ ആഴങ്ങളിൽ സൂര്യാസ്തമയം എന്നൊക്കെയല്ലേ നമ്മുടെ നാട്ടിൽ നിന്നും സാധാരണയായി കണ്ടുവരുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അതിനൊക്കെ അപ്പുറങ്ങളിലേക്ക് ഏതോ ഒരു ചക്രവാളത്തിൽ സൂര്യൻ അങ്ങനെ അസ്തമിച്ച് മറയുന്ന കാഴ്ച അത് പല കോണിൽ നിന്നും ആസ്വദിക്കുവാനായിട്ട് ഈ ഒരു യാത്രയിൽ എനിക്ക് സാധിച്ചു. കൃത്യം രണ്ട് മണിക്കൂർ ആയപ്പോഴേക്കും ജിദ്ദയുടെ ആ ഒരു മുകളിലേക്ക് ഫ്ലൈറ്റ് എത്തിച്ചേർന്നു. എന്തായാലും കാർമേഘങ്ങളൊക്കെ കീറി മുറിച്ചുകൊണ്ട് ആ മണ്ണിലേക്ക്, ജിദ്ദയുടെ മണ്ണിലേക്ക് നമ്മുടെ ഫ്ലൈറ്റ് പതുക്കെ ലാൻഡ് ചെയ്യാനായിട്ട് പോവാണ്.
ജിദ്ദയിലെ കോർണിഷ് സൈഡും അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതി ആകാൻ പോകുന്ന ജിദ്ദ ടവറും പിന്നെ ഫ്ലോട്ടിംഗ് മോസ്ക് എന്നറിയപ്പെടുന്ന അൽ റഹ്മ മോസ്കും പിന്നെ അതിൻ്റെ ചുറ്റുമുള്ള കുറച്ച് വ്യത്യസ്തമായ കാഴ്ചകളും തേടിയാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ നേരെ ഒരു ടാക്സി എടുത്ത് നമ്മൾ നേരെ കോർണിഷ് സൈഡിലേക്ക് പോകുന്നു. ഇവിടെ ഇപ്പോൾ സമയം രണ്ടേ മുക്കാലായിട്ടോ. രണ്ടേ മുക്കാലിന് രണ്ട് മണിക്ക് നമ്മൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി. ഇവിടെ ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അധികമില്ല. എല്ലാം ഈ മറ്റേ എന്താ പറയുക യമൻ യമൻ ആളുകളുടെ ഹോട്ടലാണ്. അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു. ഞാനിതാ ഒരു ടാക്സി വിളിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ കോർണിഷ് സൈഡിലേക്ക് പോവാണ്. ഈ ഒരു ഏരിയ കണ്ടോ, ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇതുപോലുള്ള നമ്മൾ ഇന്നലെ കണ്ട പോലുള്ള ഹൈവേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ കുവൈറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ ഡിസ്റ്റൻസും കുറച്ച് ദൂരം കൂടുതലാണെന്ന് മാത്രം. വണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞില്ല ഫൈസലിയ, അവിടെ നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്ററിന് അടുത്തുള്ളൂ. ഇവിടുത്തെ ടാക്സി ഞാൻ കാണിച്ചില്ല, കണ്ടോ, ഗ്രീൻ കളറാണ്, ഗ്ലാസ്സിനുള്ളിൽ കൊടുക്കണം. ഇതാണ് നമ്മുടെ ഡ്രൈവർ. ഭായ് നാം ബതാओ.
आमिर,
आमिर, किधर से?
पाकिस्तान पंजाब से।
इधर कितने साल हो गया?
इधर तेरह साल।
तेरह साल। अच्छा है ना सऊदी जिद्दा?
हाँ अल्हम्दुलिल्लाह जबरदस्त। जद्दा तो अभी घर बन गया, घर।
हाँ,
इधर रह रह के ऐसा लगता है यही अपना मुल्क है। <laughs>
ये टैक्सी है ना, टैक्सी कैसे? ओ
टैक्सी ठीक है अल्हम्दुलिल्लाह,
ज़्यादा कस्टमर में
कस्टमर मिलता है, इतना ज़्यादा भी नहीं इतना कम भी नहीं, लेकिन बेहतर है अल्हम्दुलिल्लाह, रोज़ी मिलता है।
അപ്പോൾ ഈ ഒരു ടാക്സിയിലാണ് കേട്ടോ ഞാൻ യാത്ര ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റ് ബെൽറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത്ര വലിയൊരു ഇതില്ല. അതിന് ഇവർ നെവർ മൈൻഡ് ആക്കുന്നതാണോ അതോ ശരിക്കും അങ്ങനെ തന്നെയാണോ, ക്യാമറ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു നേരെ കോർണിഷിലേക്ക്. ഊബർ സർവീസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഊബർ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്തു. പക്ഷെ അവരെ വിളിച്ചിട്ട് അവർ വിളിച്ചിട്ടല്ല, അവരെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാനോ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അയച്ചെടുത്തിട്ട് അതൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു ഇവിടെ ഊബറിൻ്റെ സർവീസൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഭയങ്കര മോശമാണ്, ഫോളോ ചെയ്യണ്ടെന്ന് എന്നോട് പറഞ്ഞത്. എന്താണ് കാര്യമായിട്ട് അറിയില്ല. ഇനി ഇവിടെ നിന്ന് പോയിട്ട് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഊബർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ ചില ലൊക്കേഷനിലൊക്കെ അവർക്ക് ആക്സസ് വരാനുള്ള ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ ആ സമയത്ത് വണ്ടി ഇല്ലാഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്തായാലും നമുക്ക് പോയി നോക്കാം.
അവിടെ ദൂരെ കാണുന്ന ആ ഒരു രണ്ട് മൂന്ന് വലിയ ടവർ പോലത്തെ സംഭവം ഉണ്ടല്ലോ, അത് ഇവിടുത്തെ കടലിൽ നിന്ന് നമ്മൾ വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടി എടുക്കുന്ന പ്ലാന്റാണ്. ആ പ്ലാന്റിൻ്റെ ഒരു ടവർ പോലത്തെ സംഭവമാണെന്നാണ് പറഞ്ഞത്.
ममनू है ये
ഹലോ, ഇത് വീഡിയോ നെയ്ബർ.
जो है ना, इधर ममनू है।
അതായത് ഇവിടെ റൈറ്റ് സൈഡിൽ നമ്മൾ ഒരു ഇത് കണ്ടു, അതായത് പ്രിൻസ് സുൽത്താൻ ഏവിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഫ്ലൈറ്റിൻ്റെ അക്കാദമി തന്നെയാണ്. ഫ്ലൈറ്റ് ഫ്ലൈയിങ് ചെയ്യാൻ പഠിപ്പിക്കുന്ന എന്തോ അക്കാദമി അങ്ങനെ എന്തോ ആണ്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് ക്യാമറ തിരിച്ചതാണ്. കോർണിഷിൻ്റെ ആ സൈഡിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. പിന്നെ ടാക്സിക്കാരൻ ആ സൈഡിൽ റോഡിൻ്റെ അപ്പുറത്ത് കൊണ്ടുവന്ന് ഇറക്കി ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്നു. അങ്ങനെ നമ്മൾ പറഞ്ഞ ആ ചെങ്കടലിൻ്റെ തീരത്ത് നമ്മൾ എത്തിയിട്ടോ, ജിദ്ദയിലെ കോർണിഷ്. ഇവിടെ വന്ന ആ ഒരു സമയത്ത് തന്നെ ഫക്കിയ എന്ന് പറഞ്ഞിട്ടൊരു ഒരു അക്വേറിയം, അക്വേറിയത്തിനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ ഈ പൊട്ട തൊട്ട പുറകിൽ കാണുന്നത് കേട്ടോ. അവിടെ ജസ്റ്റ് കയറി നോക്കി, ഓപ്പണാണ്, ടിക്കറ്റ് എടുക്കണം. എഴുപത്തഞ്ച് സൗദി റിയാലാണ് അവർ പറയുന്നത്. ഇപ്പോൾ അവിടെ റഷ് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ഇന്ന് ഒന്നാമത് ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ടേ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്റ്റീവ് ആളുകളും ഒരു ഇവിടെ ആളുകൾ മൊത്തം നിറയും ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ആക്റ്റീവ് ആവും. അപ്പോൾ ആ ഒരു സമയത്ത് പറ്റുവാണെങ്കിൽ വന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഈ ഒരു ലൈറ്റിങ്ങിൽ നമ്മൾ ഈ ഒരു ഡേ ലൈറ്റിങ്ങിൽ മാക്സിമം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കറങ്ങി കണ്ടിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മ്യൂസിയം അക്വേറിയത്തിൽ കയറാം.
വളരെ മനോഹരമായിട്ടുള്ളൊരു മോസ്ക് നമുക്കിവിടെ കാണാം. ഏകദേശം ഇപ്പോൾ സൂര്യാസ്തമയമായിട്ടുണ്ട്. നാലേ മുക്കാലിനോ അഞ്ച് മണിക്കോ എങ്ങാണ്ടാണ് സൂര്യാസ്തമയം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെങ്കടലിനപ്പുറത്ത് നമുക്കൊരു സൂര്യാസ്തമയം വൈകാണ്ട് തന്നെ കാണാം. ഈ കാണുന്നതൊക്കെ തെങ്ങാണ് കേട്ടോ. ഈ പുറകിലിപ്പോൾ നമ്മൾ കാണിച്ച ഒരു മോസ്കില്ലേ, ആ മോസ്കാണ് ശരിക്കും നേരത്തെ ഞാൻ പറഞ്ഞിരുന്ന ഫ്ലോട്ടിംഗ് മോസ്ക് എന്ന് പറയുന്നത്. ഇത് കടലിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ സമുദ്രനിരപ്പിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതായിട്ട് തോന്നും ഈ ഒരു മോസ്ക് ചില സമയങ്ങളിൽ, വേലിയേറ്റ സമയത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് കയറാനായിട്ട് സാധിക്കും. ഇതിനകത്തേക്ക് ഇപ്പോൾ കയറ്റി വിടുന്നൊന്നും അറിയില്ല. എന്തായാലും ഇവിടെ ഈവനിങ് സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ മോസ്കിൻ്റെ അടുത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഫ്ലോട്ടിംഗ് മോസ്കിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് കാണുന്ന ഈ ഒരു ബിൽഡിംഗ് കണ്ടോ, ഇതാണ് Jeddah tower. Jeddah tower എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് ആവാനായിട്ട് പോകുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ സമയത്തുള്ള സീനാണ് കേട്ടോ അത്. അപ്പോൾ ഫ്ലോട്ടിംഗ് മോസ്കിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു ടവർ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ വർക്കുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം തൊണ്ണൂറ് നിലയോളം ഇപ്പോൾ അവിടെ വർക്ക് പുരോഗമിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. ഈന്തപ്പനയും അതുപോലെ തന്നെ തെങ്ങും നമുക്ക് ഒരേ ഫ്രെയിമിലൂടെ കാണാനായി പറ്റും കേട്ടോ. ഈ കാണുന്നതൊക്കെ തെങ്ങാണ്, അവിടെ കാണുന്നത് ഈന്തപ്പന. ഞാൻ കുറേ നേരമായി കോർണിഷ് സൈഡിലൂടെ നടക്കുന്നു. ഇവിടെ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ആക്ടിവിറ്റികളൊന്നുമില്ല. നമ്മുടെ കുവൈറ്റിലും അതുപോലെ ഖത്തറിലൊക്കെ കാണുന്ന പോലെ ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമല്ല കേട്ടോ ഇവിടെ ഈ ഒരു ബീച്ച് സൈഡിലുള്ളത്. കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. കുറേ ഏരിയയിലൊക്കെ ഞാനിങ്ങനെ ചുറ്റിക്കറങ്ങി കണ്ടു. എന്തായാലും കുറച്ചും കൂടെ ഇപ്പോൾ ഇവിടെ നാലേ കാലായിട്ടുള്ളൂ സമയം. എന്തായാലും കുറച്ചൊക്കെ വൈകിട്ടാകുമ്പോഴത്തേക്ക്, ഇന്ന് വ്യാഴാഴ്ചയാണ്, നാളെ മറ്റന്നാളൊക്കെ ഹോളിഡേയ്സ് ആയതുകൊണ്ട് വൈകിട്ടാകുമ്പോഴത്തേക്ക് ഒത്തിരി ആളുകളൊക്കെ ഇവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. ഈ റോഡിൻ്റെ സെൻറ്ററിലൂടെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന ഈ ലൈനായിട്ട് നിൽക്കുന്ന എല്ലാം തെങ്ങാണ് കേട്ടോ. നല്ല കാഴ്ചയിരിക്കുന്ന തെങ്ങ്, അടിപൊളി കാഴ്ചയല്ലേ ഇത്. ചെങ്കടലിൻ്റെ തീരത്ത് നിന്ന് നമ്മൾ അടിപൊളിയായിട്ട് ഒരു സൂര്യാസ്തമയമൊക്കെ കണ്ടു. നമ്മുടെ തൊട്ടടുത്ത് എന്താ അവിടെ നിൽക്കുന്ന ഫ്ലോട്ടിംഗ് മോസ്ക് കണ്ടു, Jeddah Tower കണ്ടു.
没有没有，你走起来，我再录视频。
你来这特别酷。
രണ്ട് റോഡിൻ്റെ സൈഡിലായിട്ടും ഇങ്ങനൊരു ട്രാക്ക് ഉണ്ട്. ഇത് ഈ കാണുന്നത് സൈക്കിളിൻ്റെ ട്രാക്കാണ്. ഇത് അങ്ങോട്ട് പോകുന്ന ആളുകൾക്ക്, ഇത് നടക്കുന്നവർക്കും ഓടുന്നവർക്കുള്ളത്. ഇതും സൈക്കിളിൻ്റെ ട്രാക്കാണ്, ഇത് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ളത്. രണ്ട് സൈഡിലും കണ്ടോ, രണ്ട് സൈഡിലും വെച്ച് പിടിപ്പിച്ചേക്കുന്നത് തെങ്ങാണ് കേട്ടോ. അത് നമ്മുടെ നാട്ടിലെ സാക്ഷാൽ തെങ്ങ്. ജിദ്ദയിലെ കാഴ്ചയാണ്. ബാക്കിൽ കാണുന്നതാണ് Jeddah Tower കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇവിടെ രാത്രിയായി, സൂര്യാസ്തമയമൊക്കെ കഴിഞ്ഞു. അഞ്ച് മണിയായിട്ടുണ്ട്. അഞ്ച് മണിയല്ല, ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചു പോവാണ്. നമ്മൾ ടാക്സി വന്ന് ഇറങ്ങി ആ ഒരു സ്ഥലത്തേക്ക് ഞാൻ തിരിച്ചു പോവാണ്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം ബീച്ച് സൈഡിലൊക്കെ നല്ല ആക്റ്റീവായിട്ടുണ്ട്. ഒത്തിരി ഫാമിലീസും കുട്ടികളും എല്ലാം വന്ന് അത്യാ അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോകാനായിട്ട് ടാക്സി ചിലപ്പം കറക്റ്റ് സമയത്ത് കിട്ടുമെന്നറിയില്ല. നല്ല ട്രാഫിക് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. താഴെ നമ്മൾ ആ സ്റ്റാച്ചു ഒക്കെ കണ്ടില്ലേ, ആ ഒരു ശില്പം, അതിൻ്റെ അവിടുന്ന് താഴെ ഇങ്ങോട്ട് താഴെ നിന്ന് ഇങ്ങോട്ട് നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വാക്ക് വേ ഉണ്ട്. അതിലൂടെ കയറി വന്നു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്കിങ്ങനെ റൗണ്ട് ചുറ്റി ഒരുപാട് ദൂരം ഇങ്ങനെ ഒരു വാക്ക് വേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് Jeddah Tower. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞാൽ, പണി പൂർത്തിയായി കഴിഞ്ഞാൽ അസാധ്യ വ്യൂ ആയിരിക്കും കേട്ടോ. ഇവിടുന്ന് അടിപൊളി വ്യൂ ആയിരിക്കും. ഇവിടെ നമ്മൾ വന്ന കോർണിഷിൻ്റെ സൈഡിലൂടെയുള്ള ഹൈവേ ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു വാക്ക് വേ അടിപൊളിയാണ് കേട്ടോ. ഇതിലൂടെ കുറച്ച് നമുക്ക് അങ്ങോട്ട് നടന്നു പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരണം. ടാക്സി എവിടെ നിന്ന് കിട്ടുകയെന്നറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി എട്ടില് പണി പൂർത്തിയാവുമെന്നാണ് പറഞ്ഞത്. ഏകദേശം രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്നിലെങ്ങാണ്ടാണ് ഇതിൻ്റെ ജോലി ആരംഭിച്ചത്. അതിനുശേഷം പണി ഇടയ്ക്ക് വെച്ച് എന്തോ നിർത്തി വെച്ചെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും രണ്ടായിരത്തി രണ്ടിലോ രണ്ടായിരത്തി മൂന്നിലോ എങ്ങാണ്ടാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ എങ്ങാണ്ടാണ് വീണ്ടും പണി സ്റ്റാർട്ട് ചെയ്തത്. ഇതുണ്ടോ, നമ്മൾ നേരത്തെ വന്ന ഹൈവേ ആണ് ഉള്ളത്. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഇതിൻ്റെ പണി പൂർത്തിയാവും. വേൾഡിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയിട്ട് Jeddah Tower മാറും എന്നാണ് പറയുന്നത് കേട്ടോ. ഈ വാക്ക് വേ എന്താ ഇങ്ങനെ വന്ന് ഇവിടെ അവസാനിക്കുകയാണ്. ഞാനെന്തായാലും ഇവിടുന്ന് തിരിച്ചു പോവാണ്.